ഏറ്റവും സഹൃദരായ വിദ്യാർത്ഥികളെ, സുഹൃത്തുക്കളെ, വായനയെക്കുറിച്ച് സംസാരിക്കാനാണ് എന്നോട് ആവശ്യപ്പെട്ടത്. കുറേ കാലമായി ഞാൻ വായനയെക്കുറിച്ച് സംസാരിച്ചിട്ട്. ഇപ്പം അടു ഈ അടുത്ത കാലങ്ങളിലൊന്നും വായനയെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. പുസ്തകങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ വായന എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ് സംസാരിച്ച ഓർമ്മ എന്റെ മുമ്പിലുള്ളൂ. വായന എങ്ങനെയാണൊരു സംസ്കാരമായി രൂപപ്പെട്ടത് എന്നതിനെക്കുറിച്ച് നിങ്ങളെ ബോധവൽക്കരിക്കുക, നിങ്ങളോട് അതുമായി സംവദിക്കുക എന്നതാണ് എന്നോട് പ്രധാനമായും പറഞ്ഞിട്ടുള്ളൊരു ദൗത്യം. വായന എങ്ങനെയാണ് സംസ്കാരമാകുന്നതെന്ന് ചോദിച്ചാൽ അത് ദൈവികമായൊരു സാധനമാണ്. നമ്മളൊക്കെ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണല്ലോ. എല്ലാം അള്ളാഹുവിൽ നിന്ന് വരുന്നതാണെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. ഈ സംസ്കാരവും ഉണ്ടായത് അള്ളാഹുവിൽ നിന്ന് തന്നെയാണ്. അള്ളാഹുവാണ് ഈ സംസ്കാരം നമ്മെ പഠിപ്പിച്ചത്. കേവലം നമ്മളത് വാക്കിൽ പറഞ്ഞ് പഠിപ്പിക്കുകയല്ല ചെയ്തിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ ഒരുപാട് പ്രവാചകന്മാർക്ക് ഏടുകൾ കൊടുത്തിട്ടുണ്ട്. മറ്റു ചില പ്രവാചകന്മാർക്ക് ഗ്രന്ഥങ്ങളായിട്ട് ഇറക്കി കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, അവസാനത്തെ ഗ്രന്ഥം ഈ ലോകത്തേക്ക് ഇറക്കുന്ന സമയത്ത് അള്ളാഹു ആദ്യം പറയുന്നത് വായിക്കാനാണ്. ഇഖ്റ എന്ന് പറഞ്ഞിട്ടാണ് ആദ്യത്തെ സൂക്തം തന്നെ ആരംഭിക്കുന്നത്. ഖുർആനിന്റെ അവതരണം തന്നെ ആരംഭിക്കുന്നത് വായിക്കണേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഖുർആൻ അതിന്റെ അവതരണം തന്നെ ആരംഭിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് നമ്മൾ എടുത്തു നോക്കിയാൽ ചരിത്രത്തിൽ മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെങ്കിലും സ്വഹാബത്താണെങ്കിലും സ്വഹാബത്തിന് ശേഷമുള്ള സമൂഹമാണെങ്കിലും അവരൊക്കെയും ഈ വായനയുമായിട്ട് വലിയ അർത്ഥത്തിൽ ബന്ധപ്പെടുകയും ഇടപഴകുകയും ചെയ്തിട്ടുള്ള ആളുകളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അത്രയും വളരെ ഡീപ്പായ റൂട്ടിൽ താഴേക്കിടയിൽ നിന്ന് വായനയെ പരിപോഷിപ്പിച്ച് അതൊരു സമൂഹത്തിന്റെ സംസ്കാരമാക്കി മാറ്റുന്നതിൽ ഈ മതം, ഈ വിശ്വാസം വലിയ അർത്ഥത്തിലുള്ള സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ പറ്റും. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഹദീസുകളൊക്കെ നിങ്ങൾ കുറേ പഠിക്കലില്ലേ? ഈ ഹദീസുകളൊക്കെ നമ്മുടെ കയ്യിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? കുറേ ആളുകൾ ഇതിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ? ഇത് ക്രോഡീകരിച്ചെടുക്കാൻ, ഈ ഹദീസ് ഇങ്ങനെ കിതാബ് രൂപത്തിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ശരിക്കും ആ കഷ്ടപ്പാടിന്റെ സംസ്കാരമാണ് വായനയുടെ സംസ്കാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഓരോ ഹദീസും ഓരോ ആയത്തുകളും അത് ആവർത്തിച്ച് ആവർത്തിച്ച് വായിച്ച് മനസ്സിലേക്ക് എടുത്ത് മനസ്സിന്റെ ഉള്ളിൽ എന്ത് ചെയ്യാം, സ്റ്റോക്ക് ചെയ്ത് വെക്കുക. അതേപോലെ ചില സ്വഹാബികൾ എന്ത് ചെയ്യുന്നു, എഴുതി വെക്കുക. അത് പിന്നെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് പിന്നെ എന്ത് ചെയ്യാം, വായിച്ച് കൂടുതൽ അതിൽ ആഴത്തിൽ പഠിക്കുക. പിന്നെ സ്വഹാബത്ത് കൂടിയിരിക്കുന്ന സമയത്ത് അന്ന് നബി തങ്ങൾ പഠിപ്പിച്ചിരുന്ന ഹദീസിനെ കുറിച്ചും ആയത്തിനെ കുറിച്ചൊക്കെ അവർ ചർച്ച ചെയ്യുക. ഇങ്ങനെയൊക്കെയുള്ള വലിയ നമുക്ക് നമ്മൾ ഇന്ന് ചെയ്യുന്ന പല കാര്യങ്ങളും ഇതിനേക്കാൾ വലിയ അർത്ഥത്തിൽ സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ചെയ്തിട്ടുണ്ട് എന്ന് ഹദീസിലെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അപ്പം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വായന എന്ന് പറയുന്നത് അവന്റെ സംസ്കാരമാക്കി മാറ്റിയെടുക്കേണ്ട ഒന്നല്ല, ഓൾറെഡി അവന്റെ സംസ്കാരമാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വായന അവന്റെ സംസ്കാരമാണ്. ഇനി നമ്മൾ ചെയ്യേണ്ട എന്താണ്? ആ സംസ്കാരം ഇല്ലായ്മ ചെയ്യപ്പെട്ടു പോകാതിരിക്കണം. അതിനെന്തൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിരന്തരമായ വായന അവന്റെ ജീവിതത്തിൽ ഉണ്ടാകണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായിട്ട് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ആദ്യം ഇഖ്റ എന്ന് പറഞ്ഞ് തുടങ്ങി, പിന്നീട് ആ ഇഖ്റന്റെ ശൈലി മാറി അല്ലേ? നമ്മൾ ഖുർആനിൽ കുറേ സ്ഥലത്ത് ഇഖ്റ ഇഖ്റ കാണുന്നുണ്ടോ? ഉണ്ടോ? ഇല്ല. നമ്മൾ ആ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, അവിടെയാണ് കേവലമായിട്ട് നമ്മൾ ഇഖ്റ എന്ന പദം ശരിയായ രീതിയിൽ നമ്മൾ കാണുന്നത്. പിന്നെ എവിടെയെങ്കിലും കൃത്യമായിട്ട് അള്ളാഹു ഇങ്ങനെ പറയണില്ല. പിന്നെ പറഞ്ഞ സ്ഥ- പദങ്ങളൊക്കെ എന്താണ്? വറത്തിലിൽ ഖുർആന തർത്തീല എന്നല്ലേ? അപ്പോൾ അവിടെ യത്ലു അലൈഹിം ആയാത്തിഹി, അങ്ങനെ തിലാവത്ത് നിങ്ങൾ വായിക്കുക, വേറൊരു രൂപത്തിലുള്ള വായനയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്നത്. അപ്പം അതിനൊരു വലിയൊരു സംസ്കാരമുണ്ട്. കേവലം മുൾ- ഒരു വായന, കേവല വായന നമ്മൾ സിമ്പിളായിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഒരു പുസ്തകം എടുത്ത് ഇങ്ങനെ വായിക്കുക. ആ വായനക്കാണെന്ന് പറയാം ഇഖ്റ എന്ന് പറയാം. ഖുർആനിലെ ആദ്യത്തെ വാക്ക് ഇഖ്റ ആണ്. ആ അത് കേവലമായൊരു വായനയാണ്, ഡീപ്പായിട്ടുള്ളൊരു വായന അല്ല. ഡീപ്പായിട്ടുള്ള വായനയാണ് നമ്മൾ പറയുന്നത് യത്ലു അലൈഹിം, തിലാവത്ത് എന്ന് പറയല്ലോ, തിലാവത്ത് അതാണ് ശരിക്ക് ഡീപ്പായിട്ടുള്ള വായന. ആ ഡീപ്പായ വായന നമ്മളിലേക്ക് ഉണ്ടാകണം. നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം ഖിറാത്ത് നടത്തണം. ആദ്യം ഒരു വായന നടത്തി ആ വായിച്ച് തന്നെ പിന്നെയും വായിക്കും, പിന്നെയും പിന്നെയും വായിക്കുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് കുറേ ആശയങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവും. അങ്ങനെ കുറേ ആശയങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ചിന്തിക്കാൻ കഴിയുക. അതും ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ. ഖുർആൻ നിങ്ങൾ ഇഖ്റ നടത്തി അതുപോലെ തിലാവത്ത് നടത്തി ഇനി നിങ്ങൾ ചിന്തിക്കുന്നില്ല എന്ന് ചോദിക്കണത്. നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള എല്ലാ അവസരവും കിട്ടി, ഇനിയും ചിന്തിക്കുന്നില്ലേ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. അപ്പം അങ്ങനെ ഇതൊക്കെ പറഞ്ഞു തന്നിട്ട് നിങ്ങൾ ആദ്യം കാഷ്വലായി സാധാരണ ഒരു വായന നടത്തണം, പിന്നെ വായിച്ച് തന്നെ പിന്നെയും പിന്നെയും ആവർത്തിച്ച് വായിച്ച് അതിൽ കുറേ ആശയങ്ങൾ നിങ്ങൾ കണ്ടെത്തണം, ആ കണ്ടെത്തിയ ആശയങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. ഇതൊക്കെ അള്ളാഹു പറഞ്ഞു തന്നിട്ടുണ്ട്. ഇങ്ങനെ തന്നെയാണ് നമ്മുടെ സമൂഹത്തിൽ ഇസ്ലാമികമായ ലോകത്ത് സ് വായന എന്ന് പറയുന്നതൊരു സംസ്കാരമായി വളർന്നിട്ടുള്ളത്. ഇനി നമ്മുടെ പരിസരങ്ങളിൽ നമ്മൾ പഠിക്കുന്ന കിതാബുകൾ, നമ്മൾ പരിചയപ്പെട്ട പണ്ഡിതന്മാർ, നമ്മൾ വലിയ മനുഷ്യരായി കാണുന്ന ആളുകളും, ഇവരൊക്കെ ജീവിതം നിങ്ങൾ എടുത്തു നോക്കേണ്ടി ആരും വായിക്കാതെ പോയിട്ടുണ്ടാവില്ല. കേ കേവലമായ വായനക്കപ്പുറം വിശാലമായ ഒരു ലോ- വായന നടത്താതെ ഒരു പണ്ഡിതനും നമ്മുടെ സമൂഹത്തിൽ മുന്നോട്ട് പോയിട്ടുണ്ടാവില്ല. അങ്ങനെ വായിച്ച് പഠിച്ച ആളുകളൊക്കെ തന്നെയാണ് ഇതുള്ളത് നമ്മുടെ സമൂഹത്തിൽ വലിയ പണ്ഡിതന്മാരും ആയി മാറിയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ പറ്റും.
അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് പറഞ്ഞാൽ, വായന എന്ന് പറയുന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം കേവലം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കേണ്ട ഒന്നല്ല. ഓൾറെഡി മുസ്ലിങ്ങളായ ആളുകളുടെ സാംസ്കാരികമായ രൂപത്തിൽ തന്നെ ഉള്ളിൽ തന്നെ ഉള്ള ഒന്നാണെന്ത് വായന എന്ന് പറയുന്നത്. അതിനെ നഷ്ടപ്പെടുത്താതെ കൊണ്ടുപോവുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത്. അതാണ് ഞാൻ ഫസ്റ്റ് പറയാൻ ഉദ്ദേശിച്ചൊരു പോയിന്റ്. ഇനി വായിച്ച് തുടങ്ങുന്ന കുറേ ആളുകളുണ്ടാവും. അതായത് ഞാൻ എന്താ വായിക്കേണ്ടത്, ഏത് വായിച്ചാൽ ഞാൻ തുടങ്ങേണ്ടത്, എല്ലാതും വായിക്കാൻ പറ്റുമോ, ഇങ്ങനെ കുറേ ചോദ്യങ്ങളാണ് നമ്മുടെ മനസ്സിലുണ്ടാകുക. ഞാൻ മുമ്പിൽ കാണുന്നതൊക്കെ വായിക്കാണോ വേണ്ടത്, അല്ലെങ്കിൽ ഈ ചില പെർട്ടിക്കുലർ വിഷയങ്ങളും ലേഖനങ്ങൾ മാത്രം വായിച്ചാൽ മതിയോ, അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ നോ നോവലാണോ കൂടുതൽ വായിക്കേണ്ടത്, അല്ലെങ്കിൽ ഞങ്ങൾ ആത്മകഥകളാണോ വായിക്കേണ്ടത്, കഥകളാണോ വായിക്കേണ്ടത് എന്നൊക്കെ നമുക്ക് മനസ്സിലെന്താ പല സംശയങ്ങളുണ്ടാവും അല്ലേ? ആ സംശയം തീർക്കുന്നതും ഖുർആനാണ്. നമ്മുടെ ആ സംശയം തീർത്ത് തരുന്നതും ഖുർആൻ തന്നെയാണ്. നമ്മൾ അള്ളാഹു നമ്മുടെ ഖുർആൻ എപ്പോഴും ഓതിക്കൊണ്ടിരിക്കാനേ പറയണില്ലേ? ജീവിതത്തിൽ എന്ത് ചെയ്യണം, നമ്മൾ ഒഴിവാക്കാതെ നിരന്തരമായിട്ട് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് വരണം ഖുർആൻ പാരായണം എന്ന് പറഞ്ഞത്. ഈ ഖുർആനിൽ എല്ലാതും ഇല്ലേ? കഥകൾ ഖുർആനിലല്ലേ? ഏറ്റവും ടോപ്പ് കഥ സൂറത്ത് യൂസുഫ് അല്ലേ? ഏറ്റവും അഹ്സനുൽ ഖസസ് എന്നാ പറഞ്ഞത്. ഏറ്റവും ടോപ്പായ കഥയും നോവലും എന്താണ്? സൂറത്ത് യൂസുഫാണ്. നോവലിന്റെയും കഥയുടെയും എല്ലാ ചേരുവകളും ചേർന്നിട്ടൊരു കഥയാണെന്ത്? സൂറത്ത് യൂസുഫ് എന്ന് പറഞ്ഞത്. അത് ഖുർആനിലുണ്ട്. ഇനി അങ്ങനൊന്നും അല്ലാത്ത സിമ്പിളായിട്ടുള്ള ചരിത്ര കഥകളില്ലേ? മൂസാ നബിന്റെ ചരിത്രമുണ്ട്, ഇബ്രാഹിം നബിന്റെ ചരിത്രമുണ്ട്, എത്ര പ്രവാചകന്മാരുടെ ചരിത്രമുണ്ട്. ആത്മകഥ ഖുർആനിൽ തന്നെ അല്ലേ? നബിന്റെ ജീവിതം പറയുന്നത് എന്താണ്? ഖുർആനിലൂടെയാണ്. നബി തൻ നബി നബിന്റെ സ്വഭാവം എന്താന്ന് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? അത് ഖുർആനാന്ന് പറഞ്ഞത്. ആയിഷ ബീനോട് ഒരാളൊന്ന് ചോദിച്ചു, നബിന്റെ സ്വഭാവം എന്താണ്? കാന ഖുലുഖുൽ ഖുർആൻ. നബിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ, നബിന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഖുർആനാണ്. അപ്പോൾ അതൊരു ആത്മകഥ കൂടിയാണ്, ഖുർആൻ ഒരു ആത്മകഥ കൂടിയാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ കുറേ മൂല്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട കുറേ മര്യാദകൾ, നിയമങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ ലേഖനങ്ങളായിട്ടും ഉപന്യാസങ്ങളായിട്ട് പല രീതിയിൽ കുറിപ്പുകളായിട്ട് ചെറിയ രൂപത്തിലും ദീർഘമായിട്ടൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഖുർആൻ പറയുന്നുണ്ട്. അപ്പം എല്ലാതും വായിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മളോട് ഖുർആൻ പറയണത്. നിങ്ങൾ ചരിത്രം വായിക്കണം, നോവൽ വായിക്കണം, കഥകൾ വായിക്കണം, ആത്മകഥകൾ വായിക്കണം, ചെറിയ കുറിപ്പുകൾ നിങ്ങൾ വായിക്കണം, ദിന ദിവസം വരുന്ന പത്രങ്ങൾ വായിക്കണം, കവിതകൾ വായിക്കണം അല്ലേ? എല്ലാ സാധനവും വായിക്കുക എന്ന രീതിയിലേക്ക് തന്നെയാണ് ഖുർആന്റെ ഓരോ രൂപവും അതിന്റെ ഭാവങ്ങളും നമ്മെ പഠിപ്പിക്കണത്. വായനക്ക് നിയന്ത്രണങ്ങളില്ല, വായനക്ക് നമുക്ക് നിയന്ത്രണങ്ങൾ കൽപ്പിക്കാൻ കഴിയില്ല. അതങ്ങനെ സ്വതന്ത്രമായിട്ട് നമുക്ക് വായിക്കാം. ഇങ്ങനെ സ്വതന്ത്രമായി കുറേ വായിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ഏരിയ കിട്ടും. എനിക്ക് നോവൽ വായിക്കാനാണ് കുറച്ചും കൂടി താല്പര്യം. നോവൽ വായിക്കുന്ന സമയത്ത് എനിക്ക് എന്റെ ഭാഷ നന്നാവുന്നുണ്ട്, ഒരു നോവൽ എഴുതാൻ തോന്നുന്നുണ്ട് എന്ന് തോന്നുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? കുറച്ചും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നല്ല നല്ല നോവലുകൾ സെലക്ട് ചെയ്ത് വായിക്കാം. പുതിയതായി ഇറങ്ങുന്നതും വളരെ പഴയ പാരമ്പര്യമുള്ള നോവലുകളൊക്കെ ഉണ്ടാവും. ബഷീറിന്റെ നോവലുകൾ, അതുപോലെ തകഴിയുടെ നോവലുകൾ, ഇങ്ങനെ പഴയ നോവലുകളൊക്കെ ഉണ്ടാവും. ആ നോവലുകളൊക്കെ വായിക്കാം. ചില ആളുകൾക്ക് എന്തായിരിക്കും, യാത്രാ വിവരണങ്ങളായിരിക്കും ഭയങ്കര വിശാലമായിട്ട് ഇഷ്ടപ്പെടുക. ദൂര സ്ഥലങ്ങളിൽ പോയിട്ടുള്ള യാത്രകൾ, എസ് കെ പൊറ്റക്കാടിന്റെ യാത്രാ വിവരണങ്ങൾ, ഇങ്ങനെയുള്ള യാത്രാ വിവരണങ്ങൾ ഇഷ്ടമുള്ള ആളുകളുണ്ടാവും. അപ്പം അവരത് കോൺസെൻട്രേറ്റ് ചെയ്ത് വായിക്കുക. എന്നിട്ട് കുറേ സ്ഥലങ്ങളിൽ യാത്ര ചെയ്യാൻ ശ്രമിക്കുക. ആ ശ്രമങ്ങളിലൂടെ നിങ്ങളുടെ യാത്രകൾ നിങ്ങൾ എഴുതി എന്ത് ചെയ്യുക, ഫലിപ്പിച്ചെടുക്കാനും ശ്രമിക്കുക. അപ്പം നമ്മൾ കുറേ വായിക്കുന്ന സമയത്ത് നമുക്കൊരു രൂപം കിട്ടും. ഞാൻ എങ്ങോ ഏത് ഭാഗത്താണ് എന്റെ താല്പര്യമുള്ളത്, എനിക്കിത് എഴുതാൻ കഴിയും എന്ന രൂപത്തിലേക്ക് നമ്മുടെ വായന നമ്മളെ പരുവപ്പെടുത്തിയെടുക്കും. ഘട്ടം ഘട്ടമായിട്ട് നമ്മളെ അത് പരുവപ്പെടുത്തിയെടുക്കും. നമ്മളെ വായനയാണ് നമ്മളെ എഴുത്തുകാരനാക്കുന്നത്. നമ്മൾ എത്രത്തോളം വായിക്കുന്നുണ്ടോ അത്രത്തോളം നമ്മുടെ എഴുത്തിന് ഭംഗി കൂടും, എഴുത്തിന് ലാളിത്യം കിട്ടും. വായിക്കുന്ന ആൾക്ക് സുന്ദരമായിട്ട് വായിക്കാൻ കഴിയും. തീരെ വായിക്കാത്ത ഒരാൾ എഴുതുമ്പോൾ അതിലൊരുപാട് പ്രശ്നങ്ങളുണ്ടാകാം. അത് വായിക്കുന്ന ആൾക്ക് ഒരിക്കലും പെട്ടെന്ന് വായിച്ചു തീർക്കാൻ കഴിയില്ല. കുറേ കെട്ടുകളും കുടുക്കുകളൊക്കെ ഉണ്ടാവും. ആ കെട്ടും കുടുക്കൊക്കെ ഊരി സുന്ദരമായി ലളിതമായ ഭാഷയിൽ നമുക്ക് എഴുതാൻ കഴിയുന്നത് കൂടുതൽ നമ്മൾ വായിക്കുന്ന സമയത്താണ്. കൂടുതൽ വായിച്ച് വായിച്ച് നമ്മൾ ഭാഷ പരുവപ്പെടും. വായന ഉണ്ടാക്കുന്ന സ്വാധീനം എന്ന് പറയുന്നത് വലിയ അർത്ഥത്തിലുള്ള സ്വാധീനമാണ്. ഒന്ന്, നമുക്ക് എഴുതാൻ കഴിയും. രണ്ട്, നമ്മുടെ സംസാരത്തിന് കൂടുതൽ ശുദ്ധി ഉണ്ടാവും. നല്ല വാക്കുകൾ നമുക്ക് സംസാരിക്കുമ്പോൾ വരും. അതോടൊപ്പം തന്നെ കൂടുതൽ വായന ഉണ്ടാകുന്ന ആളുകൾക്ക് ചിന്താശേഷി വർദ്ധിക്കും. പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയും. നല്ല ദീർഘമായ രീതിയിൽ ചിന്തിക്കാൻ കഴിയും. ഇങ്ങനെ കുറേ മാറ്റങ്ങൾ വായന സമൂഹത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. വായനയും എഴുത്തും കൂടിച്ചേരുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വലിയ അർത്ഥത്തിൽ ഈ ഒരു പുസ്തകങ്ങളുടെ ലോകത്തേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. വായനയും എഴുത്തും സമ്മിശ്രമായി ചേരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു എഴുത്തുകാരനാകുന്നു, ഒരു വായനക്കാരനാകുന്നു. ഇങ്ങനെ പല രൂപത്തിലേക്ക് നമ്മൾ മാറുകയും ചെയ്യും. അപ്പം ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, വായനയുടെ ലോകത്തേക്ക് പ്രവേശിക്കേണ്ടത്. അതിരുകളില്ലാത്ത വായന നമ്മൾ എന്ത് ചെയ്യണം, ചെറിയ പ്രായത്തിൽ തന്നെ വിശാലമായിട്ട് നമ്മൾ വായിക്കണം. അപ്പം നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്ന, നിങ്ങളുടെ പ്രായത്തിനനുസരിച്ച് വായിക്കാൻ കഴിയുന്ന ചെറിയ ചെറിയ പുസ്തകങ്ങളുണ്ടാവും. അതിൽ നിന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യാം, തുടങ്ങാം. ആദ്യമേ എന്ത് ചെയ്യരുത്, വലിയ കട്ടിയുള്ള പുസ്തകം എടുത്തിട്ട് എന്ത് ചെയ്യാം, വായിക്കാൻ ശ്രമിക്കരുത്. അത് ചിലപ്പോൾ എന്ത് ചെയ്യും, നിങ്ങളെ വായനയിൽ നിന്ന് മടുപ്പിക്കും. ഇത് നിങ്ങൾക്ക് മനസ്സിലാവണില്ല, വായിച്ചിട്ടൊക്കെ മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്യും, പുസ്തകം മാറ്റി വെക്കും. പിന്നെ അടുത്ത പോയിട്ട് വേറെ വലിയൊരു പുസ്തകം എടുത്തോണ്ട് എന്നിട്ട് അതും വായിച്ചിട്ട് മനസ്സിലാകുന്നില്ല, നമ്മൾ മാറ്റി വെക്കും. അപ്പം ചെറിയ ചെറിയ പുസ്തകങ്ങളിലൂടെ നമ്മൾ എന്ത് ചെയ്യാം, തുടങ്ങി വലിയ വലിയ പുസ്തകങ്ങളിലേക്ക് നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് എന്ത് ചെയ്യാം, പോകണം. നമ്മുടെ ജീവിതം തന്നെ അങ്ങനെയല്ലേ, നമ്മൾ ചെറുതായിട്ടാണ് വലുതാവുന്നത് അല്ലേ, ചെറുതായിട്ടാണ് വലുതാവുന്നത്. അപ്പോൾ ചെറിയത് വായിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാം, മെല്ലെ മെല്ലെ വലിയതിലേക്ക് പോകാനുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടത്. അങ്ങനെ വായിച്ച് പരുവപ്പെട്ട് വരുമ്പോൾ നമ്മുടെ എഴുത്തിന് ഒരു ലാളിത്യം വരും, സൗന്ദര്യം വരും. അങ്ങനെ നമ്മൾ ക്രമേണ എഴുത്തുകാരനാകുന്നു. അങ്ങനെ എഴുത്തുകാരനാകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ശ്രമിക്കുന്നു. ആ ചിന്തകൾ നമ്മൾ എന്ത് ചെയ്യുന്നു, വീണ്ടും വായിക്കാനും കൂടുതൽ ചിന്തിക്കാനും പ്രേരിപ്പിക്കുന്നു. അങ്ങനെ നമുക്ക് സമൂഹത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന, സമൂഹത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്ന ആളുകളായിട്ട് നമ്മൾ പരുവപ്പെടുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ വായനക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയും എന്നാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, മനസ്സിലാക്കേണ്ടതും ഉൾക്കൊള്ളേണ്ടതും. വായിക്കാൻ എടുക്കുന്ന സമയങ്ങൾ, അതുപോലെ തന്നെ വായിക്കാൻ നമ്മൾ തിരഞ്ഞെടുക്കുന്ന സ്ഥലങ്ങൾ, അതിനൊക്കെ വലിയ പ്രസക്തിയുണ്ട്. എപ്പോഴും നമ്മൾ ശാന്തമായ സ്ഥലങ്ങളിൽ നിന്ന് വായിക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് വായിക്കാൻ കഴിയുന്ന ഒരു ആംബിയൻസ്, പ്രകൃതിയുള്ള സ്ഥലങ്ങൾ, അത് ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. ചില ആളുകൾക്ക് എന്ത് ചെയ്യും, നല്ല ക്രൗഡുള്ള സ്ഥലത്ത് പോയാൽ എന്ത് ചെയ്യും, അവിടെ നടക്കണമൊന്നും അറിയാതെ അയാൾ എന്ത് ചെയ്യും, വായിക്കും. അങ്ങനത്തെ ആൾക്കാരുണ്ടാവും. അത് ഓരോരുത്തർക്കും അനുസരിച്ചാണ്. ചില ആളുകൾക്ക് ഒരു ചെറിയ ശബ്ദം പോലും കേട്ടാൽ എന്ത് ചെയ്യും, അയാ- അയാൾക്ക് വായന കണ്ടിന്യൂ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അവർ വളരെ ശാന്തമായ സ്ഥലങ്ങളിലേക്ക് എന്ത് ചെയ്യണം, പോകേണ്ടി വരും. അപ്പോൾ നമുക്ക് വായിക്കാൻ ഏറ്റവും നല്ല സ്ഥലം ഏതാണ് എന്ന് സെലക്ട് ചെയ്ത് ആ സ്ഥലത്ത് പോയി നമ്മൾ എന്ത് ചെയ്യണം, വായന ശീലമാക്കുകയും ചെയ്യണം. അതോടൊപ്പം നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ, നിങ്ങൾ വായിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന കുറേ ശൈലികളുണ്ടാവും. ചിലപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഒരു പുസ്തകം വായിച്ചു, ഒരു നോവൽ വായിച്ചു, ആ നോവൽ മൊത്തം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ആ നോവലിലെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പക്ഷേ ആ നോവലിൽ നിങ്ങളെ വ- വല്ലാതെ സ്വാധീനിച്ച് ചിലപ്പോൾ എന്തുണ്ടാവും, ഒരു പാരഗ്രാഫോ രണ്ട് മൂന്ന് വരികളോ അങ്ങനത്തെയൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോകാത്ത ചിലപ്പോൾ ഒന്നോ രണ്ടോ വരികളൊക്കെ ഉണ്ടാവും, നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കുറിച്ചു വെക്കാൻ പറ്റും. അതല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കാത്ത രൂപത്തിൽ ചില കഥകൾ തുടങ്ങും, ഇല്ലേ? നമ്മൾ ഒരിക്കലും ചിന്തിക്കൂല ഇങ്ങനെ ഒരു കഥ തുടങ്ങാൻ, നമ്മൾ എന്താവില്ല, ഒരിക്കലും ആലോചിച്ചിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനത്തെ ഒരു ഒരു ഏഹ് ഒരു സീൻ, ഒരു ഭാഗം നിങ്ങൾ കണ്ടാൽ എന്ത് ചെയ്യാം, അതിങ്ങനെ ജസ്റ്റ് കുറിച്ചു വെക്കുക നിങ്ങളെ പുസ്തകത്തിൽ. അത് നമുക്കതുപോലെ എഴുതാനൊന്നുമല്ല, പക്ഷെ നമുക്ക് അങ്ങനെ ഒരു രൂപത്തിൽ എന്ത് ചെയ്യാം, കഥ തുടങ്ങാം, അങ്ങനെ ഒരു ശൈലിയിൽ എന്ത് ചെയ്യാം, നോവൽ തുടങ്ങാം എന്നൊക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ ഉണ്ടാകാൻ വേണ്ടി എന്ത് ചെയ്യാം, കുറിച്ചു വെക്കുന്നൊരു ഏഹ് ശ- രീതി നമുക്കുണ്ടാവണം. അതോടൊപ്പം നമ്മൾ വായിച്ച പുസ്തകങ്ങളെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യാം, റിവ്യൂ ചെയ്ത വായിച്ച പുസ്തകങ്ങളെക്കുറിച്ച് റിവ്യൂ ചെയ്ത് വെക്കുക. ഇപ്പോൾ വായിച്ച പുസ്തകത്തിലുള്ള എല്ലാ കണ്ടന്റും നമ്മളെ കൊണ്ട് എഴുതാൻ കഴിയണമെന്നില്ല. അങ്ങനെ എഴുതാൻ പിന്നെ ബാക്കി വേറെ പുസ്തകം വായിക്കാൻ നമുക്ക് എന്തില്ല, സമയം കിട്ടില്ല. പക്ഷ പക്ഷെ എന്ത് എന്ത് ചെയ്യാൻ പറ്റും, ഈ പുസ്തകത്തെക്കുറിച്ചൊരു ഒരു പാരഗ്രാഫ്, ഒരു അഞ്ചോ ആറോ വരി, ഈ പുസ്തകം എന്ത് ചെയ്യുന്നു, ഈ ഈ പുസ്തകത്തിൽ പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്, ഈ പുസ്തകത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ സാധനമാണ്, അങ്ങനെയൊക്കെ പറയുന്ന ഒരു പുസ്തകത്തെക്കുറിച്ച് ചെറിയ ചെറിയൊരു രൂപത്തിൽ അഞ്ചോ ആറോ വരിയിൽ നമുക്കിങ്ങനെ കുറിച്ചു വെക്കാൻ പറ്റും. ഒന്ന്, നമുക്ക് ആ പുസ്തകം വായിച്ചു എന്നൊരു ഓർമ്മ ഉണ്ടാവും, ആ പുസ്തകത്തിൽ എന്താണ് പറഞ്ഞതെന്നൊരു ഓർമ്മ കിട്ടാൻ, ഇങ്ങനെ പല കാര്യങ്ങൾക്കും നമ്മൾ എന്ത് ചെയ്യും, ഈ പുസ്തകത്തിൽ പറഞ്ഞ ആകെ തുക എഴുതി വെക്കുന്നൊരു ശീലം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നന്നായിട്ട് നമ്മളെന്ത് ചെയ്യും, സ്വാധീനിക്കും എന്നുള്ളതാണ്. അപ്പം വായന നമ്മളെ വലിയ അർത്ഥത്തിൽ സ്വാധീനിക്കുകയും നമ്മുടെ ജീവിതത്തെ തന്നെ വലിയ അർത്ഥത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനും കഴിയുന്ന ഒന്നാണ് വായന, ഇതുപോലെ എഴുത്ത് എന്നൊക്കെ പറയുന്നത്. ആ സ്വാധീനം നമ്മുടെ മനസ്സിൽ കൊണ്ടുവരികയും അതിലേക്ക് നമ്മൾ പതിയെ പതിയെ ചെറുതിൽ നിന്ന് തുടങ്ങി വലിയ വലിയ പുസ്തകങ്ങളിലേക്ക് വായിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പരുവപ്പെടുകയും ചെയ്യുക. അപ്പം അങ്ങനെയാണ് നമ്മൾ വായനയെ സമീപിക്കേണ്ടത്. വലിയ വലിയതിൽ നിന്ന് തുടങ്ങാതെ ചെറിയതിൽ നിന്ന് തുടങ്ങി ഘട്ടം ഘട്ടമായി ഇങ്ങനെ മുന്നോട്ട് പോകുന്നൊരു ശൈലിയാണ് നമുക്ക് ഉണ്ടാകേണ്ടത്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ച രണ്ട് പോയിന്റുകൾ. ഒന്ന്, വായന നമ്മളെന്താണ്, സംസ്കാരം, നമ്മുടെ സംസ്കാരമാണ്, അത് നഷ്ടപ്പെടാതെ നമ്മൾ എന്ത് ചെയ്യുക, സൂക്ഷിക്കുക. മറ്റൊന്നുള്ളത്, നമ്മൾ എപ്പോഴും എന്ത് ചെയ്യാം, വായിച്ചു കൊണ്ടേയിരിക്കുക, വായിക്കുന്ന കാര്യങ്ങൾ കുറിച്ചു വെക്കുക, അതിർത്തികളില്ലാതെ എല്ലാ രൂപങ്ങളിലും വായിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മളെ ഇഷ്ട ഏരിയ ഏതാണ്, നമ്മുടെ കഴിവ് പ്രതിഫലിപ്പിക്കാൻ കഴിയുന്ന ഏരിയ ഏതാണ്. എനിക്ക് നോവലാണ് ഇഷ്ടം, നോവൽ എഴുതാൻ എനിക്ക് തോന്നുന്നുണ്ട്, അപ്പോൾ നമ്മൾ നോവൽ കോൺസെൻട്രേറ്റ് ചെയ്ത് വായിക്കുക. അല്ല, ചെറിയ കഥകളാണ് എനിക്കിഷ്ടം, അപ്പോൾ നമ്മൾ ചെറിയ കഥകൾ തിരഞ്ഞെടുത്ത് എന്ത് ചെയ്യുക, വായിക്കുക. കവിതകൾ ഇഷ്ടമുള്ള ആളുകൾ എന്ത് ചെയ്യുക, കവിതകൾ തിരഞ്ഞെടുത്ത് വായിക്കുക. അങ്ങനെ തുടക്കം നമ്മൾ ഒരു അനന്തമായ വായന, ഒരു അതിർത്തികളില്ലാതെ വായിക്കുക. ആ വായനയിൽ നിന്ന് നമുക്ക് നമ്മുടെ ഇഷ്ടപ്പെട്ട ഏരിയ കണ്ടെത്താൻ കഴിയും. അവിടെ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് നന്നായിട്ട് വായിക്കുക. എന്നിട്ട് അതിൽ നമ്മളെ കൊണ്ട് എഴുതാൻ കഴിയുന്നത് എഴുതി തുടങ്ങുക. മെല്ലെ മെല്ലെ പതിയെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എഴുതി തുടങ്ങുക. അങ്ങനെ എഴുതി എഴുതിയിട്ട് വലിയ എഴുത്തുകാരായി മാറാൻ നമുക്ക് എന്ത് ചെയ്യും, കഴിയും. ആ രണ്ട് പോയിന്റാണ് ഞാൻ പറയാൻ ആഗ്രഹിച്ചത്.